ചെങ്ങന്നൂരാദി ചെങ്ങന്നൂരിന്റെ നഷ്ടസ്മൃതിയാണെന്ന് ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള. മാന്നാർ ബ്രഹ്മോദയ കളരിയുടെ നേതൃത്വം നടക്കുന്ന ചെങ്ങന്നൂരാദി അങ്കത്തിന്റെ ഭാഗമായി നടന്ന ചെങ്ങന്നൂരാദി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ചെങ്ങന്നൂരിന്റെ നഷ്ടസ്മൃതിയാണ് ചെങ്ങന്നൂരാദിയെന്നും അതിന്റെ പ്രാമുഖ്യം വേണ്ടത്ര രീതിയിൽ പുറം ലോകത്തെത്തിക്കുവാൻ നമുക്ക് കഴിഞ്ഞില്ല എന്ന വേദന അനുഭവിക്കുന്നുണ്ടെന്നും ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള പറഞ്ഞു. മാന്നാർ ബ്രഹ്മോദയം കളരിയുടെ നേതൃത്വത്തിൽ മാന്നാർ മുട്ടേൽ അങ്കത്തട്ടിൽ നടക്കുന്ന ചെങ്ങന്നൂരാദി അങ്കത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം നടന്ന ചെങ്ങന്നൂരാദി അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചെങ്ങന്നൂരിന്റെ നഷ്ടസ്മൃതി, ചരിത്രത്തിൽ വലിയ പ്രാമുഖ്യം ലഭിക്കേണ്ടിയിരുന്ന ഒന്നിനെ നമുക്ക് പുറം ലോകത്തേക്ക് എത്തിക്കാൻ വേണ്ടത്ര രീതിയിൽ കഴിഞ്ഞില്ല എന്നതിന്റെ ഒരു വേദന അനുഭവിക്കുന്നയാളാണ് ഞാൻ. ആ വേദന, അതിന്റെ അടിവേരുകൾ തേടിപ്പോകുമ്പോൾ എത്തി നിൽക്കുന്നത് ആ രീതി, ആ പ്രത്യേകമായ രീതി കേരളത്തെ സംബന്ധിച്ച് വേണ്ടത്ര കണ്ടെത്താൻ സാധിച്ചില്ല.
Programme committee convener Santhosh Kumar M D അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ പി വി ഹരികുമാർ സ്വാഗതം ആശംസിച്ചു. ഗുരു ചെങ്ങന്നൂർ സാംസ്കാരിക നിലയം ചെയർമാൻ ജി കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം രാധാമണി ശശീന്ദ്രൻ, എൻ എസ് എസ് മുൻ യൂണിയൻ അംഗം അശ്വിനി സുരേഷ്, പ്രോഗ്രാം ചെയർമാനും ബ്രഹ്മോദയം കളരി ഗുരുക്കളുമായ കെ ആർ രദീപ്, മനോജ് പരുമല തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.